ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, ഞങ്ങൾക്ക് അത്യാവശ്യമായി തിരുനെൽവേലി വരെ പോകേണ്ടി വന്നു. ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു തിരുനെൽവേലിയിലെ അരവിന്ദ് ഹോസ്പിറ്റലിനെ കുറിച്ച്. എന്നാൽ ഞങ്ങൾക്ക് വീണ്ടും ഒരു ചെക്കപ്പിനായിട്ട് ഞങ്ങൾക്ക് അവിടേക്ക് പോകേണ്ടി വന്നു. പക്ഷേ നമുക്ക് ട്രെയിൻ ഞങ്ങൾക്ക് പെട്ടെന്നുള്ള കാരണമായിട്ട് ട്രെയിൻ ബുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ബസ്സിലായിരുന്നു യാത്ര. നാഗർകോവിൽ വരെ മാത്രമേ ട്രെയിൻ ഉണ്ടായിരുന്നുള്ളൂ. ഈ കാണുന്നതൊക്കെ അതിമനോഹര ഒരു മുരുകൻ ക്ഷേത്രം, മരത്തിന് മുകളിലിരിക്കുന്ന മുരുകൻ ക്ഷേത്രമാണ്. അപ്പം ഞങ്ങൾ നാഗർകോവിൽ ചെന്നിട്ടെല്ലാം ബസ് യാത്രയായിരുന്നു. ബസ് യാത്രയിൽ പോകുമ്പോൾ അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മൾ അങ്ങോട്ട് കാണുന്നത്. അതായത് രണ്ട് വശത്തുള്ള പാറകളും പിന്നെ മരങ്ങളും അതൊക്കെ ഒരു നല്ല രസമാണ്. അതുപോലെ കാറ്റാടി പാടങ്ങളുമായിട്ട് കാണാൻ നല്ല, നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്. അപ്പോൾ അങ്ങനെ വിചാരിച്ചപ്പോൾ ഞാൻ അത് നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ നമുക്ക് നിങ്ങൾ ഇതുവരെ കണ്ടതുപോലെ നമുക്ക് തുടർന്നുള്ള വീഡിയോ ഒന്ന് കാണാം. വരും.
ഈ റോഡാണ് കേരളത്തിലേക്ക് പോകുന്നത്. ഷോർട്ട് കട്ടിലേക്ക് ഞങ്ങൾ കയറുന്നത്.
നമ്മളിപ്പം നാഗർകോവിലിൽ നിന്ന് ബസ് കയറിയത് വടശ്ശേരി എന്ന സ്ഥലത്താണ്. വടശ്ശേരിയിൽ നിന്ന് നമ്മൾ തിരുനെൽവേലിക്കുള്ള യാത്ര ആണ് പോണത്. പിന്നെ ഹോസ്പിറ്റലിൻ്റെ നടയിലിറങ്ങുന്ന, തിരുനെൽവേലിയിൽ നിന്ന് ഹോസ്പിറ്റലിൻ്റെ നടയിലിറങ്ങുന്ന ഒരു ബസ്സുണ്ട്. അപ്പോൾ അവിടെ നിന്നാണെങ്കിൽ നമുക്ക് കുറച്ച് ലോക്കൽ ബസ്സും കുറച്ച് ദൂരമൊക്കെ നമുക്ക് സ്ത്രീകൾക്കത് പൈസ കൊടുക്കേണ്ട, ഫ്രീയാണ്. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് വടശ്ശേരിയിലേക്കാണ്. അവിടെ നിന്ന് ഇറങ്ങി വേറെ ബസ്സിൽ പോകും. വരും, പോകാം.
ഈ കാണുന്നതാണ് കാറ്റാടി പാടങ്ങൾ. ഇവിടെ ഇനി അങ്ങോട്ട് നമുക്ക് വിട്ട് വിട്ട് നമുക്ക് ഇതുപോലത്തെ കാറ്റാടി കാണാം. അതായത് നമ്മൾ വൈദ്യുതിയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അത് കാണാൻ നല്ല രസമാണ്. ഒരുപാട് കാറ്റാടികളുണ്ടായിരിക്കും. നമുക്കിങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ കാറ്റാടി പാടങ്ങൾ കാണാം. അപ്പോൾ നമുക്ക് പോകാം. വീണ്ടും നമ്മൾ ഏതാണ്ട് കാറ്റാടികൾ കാണുന്നുണ്ട്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ശരിക്കും കാറ്റാടികൾ ഉണ്ട്. അതെല്ലാം നമുക്ക് കാണാൻ പറ്റും. ബസ്സിൻ്റെ സൈഡ് സീറ്റിലൊക്കെ ഇരുന്ന് ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് പോകാൻ വളരെ രസമാണ്. അപ്പം നമുക്ക് നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ സൈഡ് സീറ്റിൽ നിന്ന് ഈ സീനറീസും ഈ ആകാശവും ഇതൊക്കെ ഈ പച്ചപ്പും ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സ് നല്ല ഒരു പോസിറ്റീവായിട്ട് തോന്നും. നമ്മൾ വേറെ ഒന്നും ചിന്തിക്കില്ല, ഇതൊക്കെ കണ്ടങ്ങ് ആസ്വദിച്ച്. നമ്മുടെ ഹോസ്പിറ്റലിലേക്കാണെങ്കിലും ഇതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ മനസ്സിന് കുറേ ശാന്തതയൊക്കെ കിട്ടുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ തോന്നുന്നില്ലേ നല്ലൊരു വൈബായിട്ട് ഒരു രസമായി തോന്നുന്നത്. നമുക്കപ്പം അടുത്ത വടശ്ശേരിയിലോട്ട് പോകാം. അപ്പോൾ വടശ്ശേരി എത്താറായിട്ടുണ്ട്. നമുക്ക് ഇവിടുത്തെ ബസ് സ്റ്റാൻഡിൽ നമുക്ക് ഇറങ്ങാം. നല്ലൊരു വലിയൊരു ബസ് സ്റ്റാൻഡാണ്. അതായത് ന്യൂ ബസ് സ്റ്റാൻഡ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. നമ്മൾ വടശ്ശേരിയിലേക്ക് ഇറങ്ങി. ഇനി ഇവിടുന്ന് തിരുനെൽവേലിക്കുള്ള ബസ്സിൽ കയറണം. ഇനി അവിടെ ഇറങ്ങിയിട്ട് തിരുനെൽവേലിയിൽ നിന്ന് ബസ് എവിടെ കിടക്കുന്നത് നമുക്ക് അറിയില്ല.
ഉപയോഗിച്ച് വരും വണ്ടി.
നമ്മൾ നോക്കി പോവുകയാണ്. ഇനി അതിൽ കയറി തിരുനെൽവേലിയിലേക്ക് നമുക്ക് പോകാം.
നോക്കുകയാണ്. ഇനി ഒരാൾ പോകുന്നുണ്ട് ബസ് നോക്കാൻ വേണ്ടി. ഞാൻ ബാക്കിൽ വീഡിയോ എടുത്ത് പോവുകയാണ്. ബസ് കിട്ടി. നമുക്ക് തിരുനെൽവേലിക്കുള്ള ബസ്സിൽ കയറി ഞങ്ങളങ്ങോട്ട് പോകുന്നു. ഇനി നമ്മൾ അരവിന്ദ് ഐ ഹോസ്പിറ്റൽ എത്താറായി. അപ്പം നമ്മൾ അവിടെ ഇറങ്ങി. നമ്മുടെ അരവിന്ദ് ഐ ഹോസ്പിറ്റലിൽ നേരെ ഓപ്പോസിറ്റാണ് വരുന്നത്. റോഡ് ക്രോസ് ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് അടുത്ത പുതിയൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.